CHERUPUZHA അയ്യപ്പ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ അഷ്ടബന്ധ ബ്രഹ്മകലശ ധ്വജപ്രതിഷ്ഠ മഹോത്സവത്തിന് നാളെ കൊടിയേറും. ചൊവ്വാഴ്ച രാവിലെ 10-ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും രാത്രി 9-ന് കൊടിയേറ്റവും നടക്കും.
This news brought to by.
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
ഡിസംബർ 17 വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന CHERUPUZHA അയ്യപ്പക്ഷേത്ര മഹോത്സവത്തിന് നാളെ ചൊവ്വാഴ്ച കൊടിയേറും. ക്ഷേത്രം തന്ത്രി മണിയറ പെരിങ്ങോട്ടിലത്ത് പത്മനാഭൻ നമ്പൂതിരിയുടെയും സഹതന്ത്രി മണിയറ പെരിങ്ങോട്ടിലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിലാണ് ഉത്സവാഘോഷ ചടങ്ങുകൾ നടക്കുന്നത്.
സ്വാമിയെ ശരണമയ്യപ്പ. CHERUPUZHA ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ അഷ്ടബന്ധ ബ്രഹ്മകലശ ദ്വിജപ്രതിഷ്ഠാ മഹോത്സവവും ശ്രീമദ് ഭാഗവത സപ്താഹവും മഹോത്സവവും 18 ദിവസങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആദ്യത്തെ ഘട്ടമായ അഷ്ടബന്ധ ബ്രഹ്മകലശം കഴിഞ്ഞ 5-ാം തീയതി തീർന്നു. അതിനുശേഷം 1-ാം തീയതി മുതൽ 8-ാം തീയതി വരെ നമ്മളെ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹം ഇന്നലെ അവസാനിച്ചു. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മുടെ മഹോത്സവത്തിൻ്റെ പ്രധാന ചടങ്ങായ ശുദ്ധികർമ്മങ്ങളോടുകൂടി വീണ്ടും തുടങ്ങിയാണ്. അപ്പം നാളെ 10/12/2024 ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് നമ്മളെ ക്ഷേത്രത്തിൻ്റെ കലവറ ഘോഷയാത്ര നമ്മുടെ ചിറ്റാരിക്കാൽ പാലത്തിൻ്റെ അടുത്തുനിന്ന് തുടങ്ങി ക്ഷേത്രത്തിലെത്തും. തുടർന്ന് അന്നദാനം, വൈകുന്നേരം 6 മണിക്ക് ദീപാരാധന, അങ്കുരാർപ്പണം, ഗുരുവരണം. അങ്ങനെ അത് കഴിഞ്ഞ പാട് കൃത്യം 9 മണിക്ക് കൊടിമരത്തിൽ നമ്മളെ ഭുജസ്തംഭത്തിൽ ഭഗവാന്റെ കൊടി കയറും. അതോടുകൂടി നമ്മളെ ഉത്സവത്തിൻ്റെ ആരംഭം കുറിച്ചുകൊണ്ട് ആദ്യ ദിവസം തന്നെ നമ്മളെ പെരുങ്കുഴൽ കാഴ്ച, തിരുമുൻ കാഴ്ചയായ പെരുങ്കുഴൽ കാഴ്ച ഇവിടെ സമർപ്പിക്കപ്പെടും. അത് കഴിഞ്ഞ പാട് പിന്നൽ തിരുവാതിര എന്ന ഒരു പരിപാടി ഉണ്ടാവും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ 11-ാം തീയതി പതിവ് പൂജകളോട് രാവിലെ വിശേഷാൽ 108 തേങ്ങയുടെ മഹാഗണപതി ഹോമം രാവിലെ 8 മണിക്ക് ക്ഷേത്രത്തിലുണ്ടാവും. അത് കഴിഞ്ഞ് ഉച്ചക്ക് അന്നദാനം, വൈകുന്നേരം നമ്മുടെ ക്ഷേത്രത്തിലെ പരിപാടികൾ, തടമ്പ് നൃത്തം, വിശേഷ പൂജകൾ, ദീപാരാധന, തടമ്പ് നൃത്തം. അതോടൊപ്പം തന്നെ CHERUPUZHA അയ്യപ്പ ക്ഷേത്ര മാതൃസമിതി അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങളും അതോട് കുട്ടികളുടെ നൃത്യ പരിപാടികൾ ഉണ്ടാവും. 12-ാം തീയതി നമ്മുടെ ക്ഷേത്രത്തിലെ പതിവ് പൂജകളോടൊപ്പം തന്നെ ഉച്ചക്ക് 12 മണിക്ക് അന്നദാനവും വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം തടമ്പ് നൃത്തം. അന്ന് വൈകുന്നേരം പുളിങ്ങോം ഏരിയ കാഴ്ച കോരുവലിൽ നിന്നും പുറപ്പെടും.
അന്ന് കലാപരിപാടി താഴത്തെ സ്റ്റേജിലുണ്ടാവും. 13-ാം തീയതി അതേപോലെ തന്നെ ഭഗവാന്റെ എല്ലാ പരിപാടികളും രാവിലെ വിശേഷാൽ പൂജകൾ നടക്കും, രാവിലെ ഉണ്ടാവും. ഉച്ചക്ക് 12 മണിക്ക് പതിവ് പോലെ അന്നദാനം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ദീപാരാധന, തടമ്പ നൃത്തം, തായമ്പക, അതെല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ വൈകുന്നേരം ഇവിടെ അവര് മറ്റേ കോലുവള്ളിയിൽ നിന്ന് മറ്റേ അരിയിരുത്തി മൊനയുംകുന്നെന്ന് വരുന്ന എളേരി ഏരിയ കാഴ്ച ഇവിടെ 9:30 മണിക്ക് സമർപ്പിക്കപ്പെടും. അതിനുശേഷം താഴിലെ നമ്മുടെ സ്റ്റേജിൽ കലാപരിപാടികൾ. അതേപോലെ തന്നെ 14-ാം തീയതി രാവിലെ പതിവ് പൂജകളും അത് ഉച്ചക്ക് അന്നദാനവും വൈകുന്നേരം ദീപാരാധനയും അത് കഴിഞ്ഞ് നമ്മുടെ തടമ്പ നൃത്തവും തായമ്പകയും തടമ്പ നൃത്തവും കഴിഞ്ഞു കഴിഞ്ഞാൽ അരിമ്പ ആയന്നൂർ മൊനയങ്കുന്ന് നിന്ന് അരിമ്പ ആയന്നൂർ തവളക്കുണ്ടെന്ന് വരുന്ന കാഴ്ച 9:30 മണിക്ക് തിരുനടയിൽ സമർപ്പിക്കപ്പെടും. അത് കഴിഞ്ഞ പാട് കലാപരിപാടി താഴത്തെ സ്റ്റേജിലുണ്ടാവും. 15-ാം തീയതി നമ്മളെ ക്ഷേത്രത്തിൽ കൊല്ലത്തിൽ 2 തവണ നടക്കാറില്ല നെയ്യഭിഷേകത്തിന്റെ ആദ്യം നടക്കുന്നത് മിഥുനമാസത്തിലെ ഉത്തരം നക്ഷത്രത്തിൽ അയ്യപ്പന്റെ തിരുനാളായിട്ട് ഒരു ദിവസം നെയ്യഭിഷേകം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉത്സവത്തിന്റെ 5-ാം ദിവസമായ ഞായറാഴ്ച രാവിലെ 11 മണിക്ക് ഭഗവാന്റെ ഇഷ്ട വഴിപാടായ നെയ്യഭിഷേകം നടത്തപ്പെടും. അത് കഴിഞ്ഞ് വൈകുന്നേരം നരമ്പിൽ നിന്നും പുറപ്പെടുന്ന നരമ്പേരിയ കാഴ്ച ഇവിടെ 9:30 മണിക്ക് സമർപ്പിക്കുകയും അതിനുശേഷം സ്റ്റേജിൽ കലാപരിപാടി ഉണ്ടാവും. 16-ാം തീയതി ഭഗവാന്റെ പ്രധാനപ്പെട്ട ദേവന്റെ ദിവസമായ മഹോത്സവം അന്ന് കൊല്ലത്തിലൊരിക്കൽ നടത്തിവരുന്ന കളഭാഭിഷേകം ക്ഷേത്ര നടയിൽ ക്ഷേത്രത്തിൽ വിശേഷമായി അന്നും 11 മണിക്ക് നടത്തപ്പെടും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അന്നദാനം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ദീപാരാധന 6 മണിക്ക് തന്നെ ദീപാരാധന കഴിഞ്ഞ് 5 മണി 5:30 മണിക്ക് മുമ്പേ ദീപാരാധന കഴിഞ്ഞ് 6:30 മണിയാകുമ്പം നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്റെ പുറത്ത് ഭഗവാൻ നഗരപ്രദക്ഷിണം തുടങ്ങും. 10:30 മണിയാകുമ്പം തിരിച്ച് ക്ഷേത്രത്തിലെത്തി വീണ്ടും തിടമ്പ് നൃത്തവും പിന്നെ അതോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾ പള്ളിവേട്ട, പള്ളിക്കുറുപ്പ് അവയൊക്കെ ഉണ്ടാവും. 17-ാം തീയതി രാവിലെ ഇവിടുന്ന് കൃത്യം 8 മണിക്ക് ഭഗവാൻ ആറാട്ടുകടവിലേക്ക് പോയി ആറാടി തിരിച്ചെത്തി ആറാട്ട് സദ്യയോടെ ഈ ക്ഷേത്രത്തിലെ ഈ കൊല്ലത്തെ ഉത്സവാദി പരിപാടികളൊക്കെ അവസാനിക്കും. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും ഈ ക്ഷേത്രത്തിൽ ഇന്നേ ദിവസം വരെ നൽകിയ പോലെ തന്നെ എല്ലാ സഹായ സഹകരണങ്ങളും നമ്മുടെ നാട്ടിലെ ജനങ്ങളും നാനാവിധ ജാതി മതസ്ഥരുമാണ് നമ്മുടെ ക്ഷേത്രത്തിന് ഇന്ന് വരെ ഒരു പിന്തുണയായി ഉണ്ടായത്. അതേപോലെ ഇനിയും ഉണ്ടാവണം.
ചൊവ്വാഴ്ച രാവിലെ 10-ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും. രാത്രി 9-ന് കൊടിയേറ്റ് നടക്കും.
തുടർന്ന് 9:30-ന് പെരിങ്കോളിൽ നിന്നുള്ള കാഴ്ച പുറപ്പെട്ട് ക്ഷേത്രത്തിലെത്തും. കലാ സാംസ്കാരിക പരിപാടികളുടെ ഭാഗമായി പിന്നൽ തിരുവാതിര അരങ്ങേറും. 12-ന് രാത്രിയിൽ പുളിങ്ങോം ഏരിയയിൽ നിന്നും 13-ന് എളേരി ഏരിയ മുനയങ്കുന്ന് അരുവിരിക്കിൽ നിന്നും 14-ന് അരിമ്പ ആയന്നൂർ തവളക്കുണ്ട് ഏരിയയിൽ നിന്നും 15-ന് നരമ്പ ഏരിയയിൽ നിന്നുമുള്ള കാഴ്ചവരവുകൾ ഉത്സവത്തിന് പകിട്ടേകും. 16-ന് തിങ്കളാഴ്ച വൈകിട്ടാണ് പ്രസിദ്ധമായ നഗരപ്രദക്ഷിണവും പറയെടുപ്പ് എഴുന്നള്ളത്തും. 17-ന് ചൊവ്വാഴ്ച ആറാട്ട് എഴുന്നള്ളത്ത്, വലിയ കാണിക്ക, ആറാട്ട് സദ്യ എന്നിവയോടെ ഉത്സവത്തിന് സമാപനമാകും. ഉത്സവ ദിവസങ്ങളിൽ എല്ലാ ദിവസവും അന്നദാനം ഉണ്ടായിരിക്കും. പതിനായിരക്കണക്കിന് ആളുകളാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഉത്സവത്തിന് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നത്. ഈ വർഷവും കൂടുതൽ ഭക്തർ, അതിനേക്കാൾ കൂടുതൽ പതിനായിരക്കണക്കിന് കൂടുതൽ ഭക്തർ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുമെന്നാണ് ഉത്സവാഘോഷ കമ്മിറ്റിയുടെ പ്രതീക്ഷ.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.